ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. യേശുവിൻ്റെ പീഡാനുഭവത്തിനിടയിൽ എത്രമാത്രം രക്തം നഷ്ടപ്പെട്ടുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ യഥാർത്ഥ കത്തിൽ തൻ്റെ പീഡാസഹനത്തിൻ്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിലെത്രമാത്രം രക്തം നഷ്ടപ്പെട്ടു എന്ന് അവിടുന്ന് തന്നെ പറയുന്നുണ്ട്. ഹംഗറിയിലെ വിശുദ്ധ എലിസബത്ത്, സ്വീഡനിലെ സെൻറ്റ് ബ്രിഡ്ജറ്റ്, സെൻറ്റ് മെറ്റിൽഡ എന്നിവരെല്ലാം യേശുവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിച്ചു. അതിനുവേണ്ടി അവർ ക്രിസ്തുവിൽ നിന്നുള്ള വെളിപാടിനായി തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനകൾക്ക് യേശുനാഥൻ ഉത്തരം നൽകി. ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളി രക്തം നഷ്ടപ്പെട്ടതുൾപ്പെടെയുള്ള തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ യേശുനാഥൻ അവർക്ക് വെളിപ്പെടുത്തി. യേശു പറഞ്ഞ വാക്കുകൾ അക്ഷരരൂപത്തിലേക്ക്, ഒരു കത്തിൻ്റെ രൂപത്തിലേക്ക് രൂപാന്തരപ്പെട്ടു. ജെറുസലേമിലെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ ശവകുടീരത്തിൽ വെള്ളി കൊണ്ട് നിർമ്മിച്ച ഒരു പെട്ടിയിൽ ഈ കത്ത് സൂക്ഷിച്ചിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. ലിയോ പതിമൂന്നാമൻ പാപ്പ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഈ കത്തും അതിലുൾപ്പെടുന്ന വാഗ്ദാനങ്ങളും ഔദ്യോഗികമായി അംഗീകരിച്ചു. സ്വീഡനിലെ വിശുദ്ധ ബ്രിഡ്ജറ്റിന് ലഭിച്ച യേശുവിൻ്റെ കത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെയാണ്: സായുധരായ പട്ടാളക്കാരുടെ എണ്ണം നൂറ്റി അൻപതാണെന്ന് അറിയട്ടെ. ഞാൻ ബന്ധിക്കപ്പെട്ടപ്പോൾ എന്നെ പിന്തുടർന്നവർ ഇരുപത്തിമൂന്ന് ആയിരുന്നു. നീതി നടപ്പാക്കിയവർ എൺപത്തിമൂന്ന് പേർ ആയിരുന്നു. എൻ്റെ തലയിൽ കിട്ടിയ അടി നൂറ്റി അൻപത് ആയിരുന്നു. എൻ്റെ വയറ്റിൽ നൂറ്റിയെട്ട് അടിയും. എൻ്റെ തോളിൽ എൺപത് ചവിട്ടുകൾ. മുടിയിൽ കയറുകൊണ്ട് ബന്ധിച്ച് ഇരുപത്തിനാല് തവണ എന്നെ നയിച്ചു. നൂറ്റി എൺപത് തവണ മുഖത്ത് തുപ്പി. ദേഹത്ത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് പ്രാവശ്യവും തലയിൽ നൂറ്റിപ്പത്ത് പ്രാവശ്യവും അടിച്ചു. എന്നെ ക്രൂരമായി തള്ളിയിട്ടു. പന്ത്രണ്ട് മണിക്ക് എന്നെ തലമുടിയിൽ പിടിച്ച് ഉയർത്തി. മുള്ളുകൾ കൊണ്ട് കുത്തുകയും ഇരുപത്തിമൂന്ന് തവണ താടിരോമങ്ങളിൽ പിടിച്ച് വലിച്ചിടുകയും ചെയ്തു. തലയിൽ ഇരുപത് മുറിവുകൾ ലഭിച്ചു. മുൾക്കിരീടത്തിലെ മുള്ളുകൾ എഴുപത്തിരണ്ട്. തലയിലേറ്റ മുള്ളുകളുടെ കുത്തുകൾ നൂറ്റിപ്പത്ത്. നെറ്റിയിൽ മൂന്ന് മാരകമായ മുറിവുകൾ. പിന്നീട് എന്നെ ചമ്മട്ടി കൊണ്ടടിക്കുകയും രാജാവിൻ്റെ വേഷം ധരിപ്പിച്ച് പരിഹസിക്കുകയും ചെയ്തു.
ശരീരത്തിലേറ്റ മുറിവുകൾ ആയിരം. എന്നെ കാൽവരിയിലേക്ക് നയിച്ച സൈനികർ അറുന്നൂറ്റിയെട്ട്. എന്നെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നവർ മൂന്ന്. എന്നെ പരിഹസിച്ചവർ ആയിരത്തിയെട്ട്. എനിക്ക് നഷ്ടപ്പെട്ട രക്തം ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത് തുള്ളികൾ ആയിരുന്നു. യേശുനാഥൻ താൻ അനുഭവിച്ച പീഡാസഹനങ്ങളെപ്പറ്റി പറഞ്ഞ വാക്കുകളാണ് ഇവ. ഒറ്റ വാക്കുകളിൽ യേശുനാഥൻ ഇതെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിലെ ഓരോ പാടുപീഡകളും വളരെ ആഴമായ വിചിന്തനത്തിലേക്ക് നമ്മെ നയിക്കണം. യാദൃച്ഛികമായി പടയാളികൾ നടത്തിയ ഒരു മർദ്ദന മുറയല്ല യേശു സഹിച്ച ചമ്മട്ടിയടികൾ. ദൈവഹിതപ്രകാരം നടന്നതും യേശു മുൻകൂട്ടി കണ്ടതുമാണത്. ഏശയ്യാ ഇങ്ങനെ പ്രവചിച്ചു, അവൻ ക്ഷതമേൽക്കണമെന്നത് കർത്താവിൻ്റെ ഹിതമായിരുന്നു. പീഡാനുഭവ പ്രവചനത്തിലും യേശു വ്യക്തമായി പറഞ്ഞു, അവർ അവനെ പ്രഹരിക്കും. ശരീരത്തിലും മനസ്സിലും ആത്മാവിലും ഒരേ സമയം യേശു അനുഭവിച്ച പ്രഹര പരമ്പരയായിരുന്നു ചമ്മട്ടിയടി. അരക്കച്ച മാത്രം ബാക്കിയാക്കി അവരവനെ നഗ്നനാക്കി. അവൻ്റെ നിലവിളികൾ തൊണ്ടയിൽ കുരുങ്ങി. സുവിശേഷങ്ങൾ വിട്ടുകളഞ്ഞ ആ മർദ്ദന വിവരണങ്ങൾ പൂരിപ്പിച്ച അനേകം ദർശനങ്ങൾ സഭാ പാരമ്പര്യത്തിലുണ്ട്. വിശുദ്ധ പീറ്റർ ഡാമിയൻ അത് വിവരിക്കുന്നത് ഇപ്രകാരമാണ്: അവൻ്റെ ദേഹം മുഴുവൻ മുറിപ്പെട്ടു, ചാട്ടപ്രയോഗം കൊണ്ട് കീറിപ്പറഞ്ഞു, തോളുകളിൽ ചാട്ട പുളഞ്ഞു, കാലുകളിൽ ചാട്ട ചുറ്റിപ്പിടിച്ചു, മുറിപ്പാടുകൾക്കുമേൽ വേദനയുടെ വരകൾ വീണു, മുറിവുകളെ പുതിയ മുറിവുകൾ വീണ്ടും തുറന്നു. വിശുദ്ധ ബൊനവെഞ്ചർ ആത്മാവിൽ വിലപിച്ചുകൊണ്ട് ഇങ്ങനെ എഴുതി: രാജകീയ രക്തമാണ് ഒഴുകുന്നത്, ചതവുകൾ ചതവുകളോട് കൂട്ടിച്ചേർക്കപ്പെടുന്നു, മുറിവുകൾ മുറിവുകളോടും. യഹൂദ നിയമപ്രകാരം ചമ്മട്ടിയടിക്ക് കൃത്യമായ കണക്കുണ്ട്, നാൽപ്പതെണ്ണം മാത്രം. പക്ഷേ ഈ കണക്ക് പാലിക്കാൻ റോമൻ പടയാളികൾ ബാധ്യസ്ഥരായിരുന്നില്ല. പടയാളികൾ അവശരാകും വരെ യേശുവിനെ അടിച്ചു. അവൻ്റെ മാംസം ചിതറിത്തൂങ്ങി, എല്ലുകൾ തെളിഞ്ഞു വന്നു. യേശുനാഥനെ മുൾക്കിരീടം അണിയിച്ചതിനെപ്പറ്റി വിശുദ്ധ ബ്രിഡ്ജറ്റ് വീണ്ടും പറയുന്നുണ്ട്. അവൻ്റെ ശിരസിനെ മുൾമുടി ആഞ്ഞു പുൽകി, അതവൻ്റെ നെറ്റിത്തടത്തിൻ്റെ പകുതിയോളം ഇറങ്ങി നിന്നു. വിശുദ്ധ ബൊനവെഞ്ചർ ഇപ്രകാരം പറയുന്നു: യേശുവിനെ കണ്ടാൽ കർത്താവിൻ്റെ മുഖമായിട്ടല്ല, തോലിരിഞ്ഞ മനുഷ്യമുഖം പോലെ തോന്നും. അവൻ്റെ ശിരസ് മുഴുവൻ ആഴമുള്ള മുള്ളുകൾ ആഴ്ന്നിറങ്ങി. അവൻ്റെ നാഡീവ്യൂഹത്തിൽ വേദനയുടെ മിന്നലുകൾ പാഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച യേശുനാഥൻ്റെ പീഡാനുഭവ ധ്യാനം ദുഃഖവെള്ളിയാഴ്ച മാത്രമല്ല, എല്ലാ ദിവസവും നാം അനുഷ്ഠിക്കേണ്ടതാണ്. പീഡാനുഭവ ധ്യാനം നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കുന്നു, നമ്മളെ കൂടുതൽ വിശുദ്ധരായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നു. കർത്താവിൻ്റെ പീഡാസഹനങ്ങളോട് നമുക്കും ചേർന്ന് നിൽക്കാം, അവയെ ധ്യാനിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.